Reporter exclusive. Custody മർദ്ദനങ്ങളിൽ രൂക്ഷ വിമർശനവുമായി C P I. L D F ഭരണത്തിന്റെ കീഴിൽ പോലീസ് സ്റ്റേഷനുകൾ മർദ്ദനക്കളരികളാകാൻ പാടില്ല എന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം റിപ്പോർട്ടറിനോട് പറഞ്ഞു. സസ്പെൻഡ് ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണത്തിന് ശേഷം തുടർ നടപടിയുണ്ടാകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ഒരിക്കലും ഒരു എൽ ഡി എഫ് ഭരണത്തിൻ്റെ കീഴിൽ പോലീസ് സ്റ്റേഷനുകൾ മർദ്ദന കളരിയായി മാറാൻ പാടില്ല എന്നാണ് സി പി ഐ നിലപാട്. സസ്പെൻഷൻ ഉണ്ടായിട്ടുണ്ട്, തുടർന്ന് അന്വേഷണം ഉണ്ടാകും. അന്വേഷണം ഇല്ലാതെ സസ്പെൻഷൻ്റെ പുറത്ത് പിന്നെ മുമ്പോട്ട് പോയാൽ, അന്വേഷണം കൂടാതെ അയാളെ വീണ്ടും നമ്മൾ എന്തെങ്കിലും ചെയ്താൽ നിഷ്പ്രയാസം ആ ഉദ്യോഗസ്ഥന് കോടതിയിൽ പോകാൻ, രക്ഷപ്പെട്ട് പുറത്തു വരാം. ഗൗരവമായിട്ട് തന്നെ കാണുന്നൊരു ഗവൺമെൻറ്റിന് സസ്പെൻഷന് ശേഷം അന്വേഷണം നടത്തിയിട്ട് കുറ്റം തെളിയിക്കപ്പെട്ടിട്ട് വേണം അടുത്ത സെക്ഷനിലേക്ക് പോകാൻ. തെളിയിക്കപ്പെടേണ്ട കുറ്റമുണ്ട് അവിടെ.
റഹീസ് റഷീദിന്റെ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ഇപ്പോൾ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല, ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രി ഈ വിഷയങ്ങളിൽ പ്രതികരിച്ചിട്ടില്ല. അപ്പോഴാണ് അതിശക്തമായ പ്രതികരണങ്ങളുമായി പ്രതികരണവുമായി ഇപ്പോൾ ബിനോയ് വിശ്വം സി പി ഐ സംസ്ഥാന സെക്രട്ടറി എത്തുന്നത്. എന്താണ് അദ്ദേഹം പറയുന്നത്?
ആ സ്മൃതി, കുറച്ചു കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഭരിക്കുന്ന മുന്നണിയുടെ ഭാഗമാണെങ്കിലും ആ മുന്നണിക്കെതിരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിനെതിരെ ഈ കസ്റ്റഡി ആക്രമണങ്ങൾക്ക്, പോലീസിന്റെ കസ്റ്റഡി മർദ്ദനങ്ങൾക്കെതിരെ ഒരു കൃത്യമായ നിലപാട് പാർട്ടി മുൻകാലങ്ങളിൽ എടുത്തിരുന്നത് പോലെ ഇത്തരം വിഷയങ്ങളിലെ കൃത്യമായ ഒരു നിലപാടെടുക്കാൻ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് കഴിഞ്ഞത്. അദ്ദേഹം അത് റിപ്പോർട്ടറിലൂടെ പുറത്തു പറയുകയും ചെയ്തു. കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്, എൽ ഡി എഫിന്റെ ഭരണകാലത്ത് മർദ്ദന കളരികളാകാൻ പാടില്ല സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകൾ. അവിടെ വരുന്ന ആളുകൾക്ക് കൃത്യമായ ന്യായമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഒരു നടപടിക്രമങ്ങളാണ് അവിടെ നടക്കേണ്ടത്. അതല്ലാതെ ആക്രമിച്ച് പ്രതികളെ സൃഷ്ടിച്ച് അവരെ കൊണ്ട് തെറ്റുകൾ ഏറ്റുപറയിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുന്നത് എൽ ഡി എഫ് ഭരണകാലത്ത് നല്ല കാര്യമല്ല എന്ന കാര്യം വിമർശന വിധേയമായി തന്നെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുന്നു. എന്ന് മാത്രമല്ല, തുടർ സസ്പെൻഷൻ നല്ല കാര്യമാണ് എന്ന് പറയുന്ന ബിനോയ് വിശ്വം തുടർ നടപടികൾ ഉണ്ടാകും എന്ന സൂചനകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, തെളിയിക്കപ്പെടേണ്ട കുറ്റകൃത്യം അവിടെ നടന്നിട്ടുണ്ട്. കുന്നംകുളം സംഭവമാണ് നമ്മൾ ചോദിച്ചത്. അവിടെ തെളിയിക്കപ്പെടേണ്ട കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ട്. സസ്പെൻഷന് ശേഷം പുറത്താക്കൽ പോലുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് സസ്പെൻഷൻ ആദ്യം, പിന്നീട് ഇവരോട് വിശദീകരണം ചോദിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം മറ്റ് നടപടികൾ എടുക്കുന്നതാണ് ഉചിതം. അതല്ല ഒറ്റയടിക്ക് പുറത്താക്കൽ പോലുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ പോയാൽ പോലീസ് ഉദ്യോഗസ്ഥർ കോടതിയെ സമീപിച്ച് അവിടെ നിന്ന് അനുകൂല വിധി സമ്പാദിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് സസ്പെൻഷനിൽ ഇപ്പോൾ ഒതുക്കിയത് എന്നാണ് മുന്നണിയിലെ ഭരിക്കുന്ന പാർട്ടിയിലെ രണ്ടാമത്തെ കക്ഷിയുടെ സംസ്ഥാന സെക്രട്ടറി നമ്മളോട് വ്യക്തമാക്കിയത്. നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ ആഭ്യന്തര വകുപ്പ് കൈകാളുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ സി പി ഐ എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കളോ മന്ത്രിമാരോ ഈ വിഷയത്തിൽ ഒരു തരത്തിലുള്ള പ്രതികരണവും നടത്തിയിട്ടില്ല. അതിനിടയിലാണ് കൃത്യമായ ഷാർപ്പായ ഒരു നിലപാട് സി പി ഐ ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്നത്. സ്മൃതി,
ഇതിൽ ആഭ്യന്തരമന്ത്രി പ്രതികരിക്കാത്തതിനെ കുറിച്ച് ചോദ്യമുണ്ടായോ?
അതിനെക്കുറിച്ച് നമ്മൾ ചോദിച്ചിട്ടില്ല. കുന്നംകുളം വിഷയത്തിൽ എന്താണ് സി പി ഐയുടെ നിലപാട്? നിരന്തരം പോലീസ് സ്റ്റേഷനുകൾ മർദ്ദന കേന്ദ്രങ്ങളാകുന്നല്ലോ എന്ന ചോദ്യത്തിനാണ് അദ്ദേഹം ഈ മറുപടി പറഞ്ഞത്. ഒരിക്കലും എൽ ഡി എഫ് ഭരണകാലത്ത് മർദ്ദന കേന്ദ്രമാകരുത് എന്ന നിലപാട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ വ്യക്തമാക്കിയത്. കുന്നംകുളം സമര കുന്നംകുളം സംഭവത്തിന്റെയും പി സി സംഭവത്തിന്റെയും പിന്നീട് ഇപ്പോൾ പുറത്തു വരുന്ന പല പോലീസ് പോലീസ് മർദ്ദനത്തിന്റെയും പശ്ചാത്തലത്തിലാണ് സി പി എമ്മോ സർക്കാരോ മൗനം പാലിക്കുന്നതിനെ കുറിച്ച് നമ്മൾ ചോദിച്ചിരുന്നില്ല. സ്മൃതി.
ഏതായാലും ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ എൽ ഡി എഫിനകത്ത് അല്ലെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു വിമർശനം നടത്തിയിരിക്കുന്നത്. കസ്റ്റഡി മർദ്ദനങ്ങളിൽ രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ബിനോയ് വിശ്വം നടത്തിയിരിക്കുന്നത്.